പതിനേഴ് ലക്ഷത്തോളം രേഖകൾ കെട്ടിക്കിടക്കുന്നുണ്ട്.
കത്തുകൾ അയക്കുന്ന കത്തുകൾ അയക്കാനുണ്ട്.
അതിനൊരു
അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലോ, ഇതുമായിട്ട് അതിന് ബന്ധമില്ല.
അതെ അതെ.
ഓണത്തിനിടയിലാണ്.
K S R T സിയിലെ ഡ്രൈവിംഗ് സ്കൂൾ എന്നാ തുടങ്ങുക? കെ എസ് ആർ ടി സിയിലെ ഡ്രൈവിംഗ് സ്കൂൾ.
എത്രയും ഒരു രണ്ട് മൂന്ന് മാസം തുടങ്ങുന്നത്.
സാർ അല്ല സാർ, ഇനി കെ ആർ എസ്
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഫണ്ട് അനുവദിക്കാനുണ്ട്. ആ ഫണ്ട് അനുവദിച്ച് വന്നാൽ ഉടൻ തുടങ്ങും.
സാർ അവർ
നല്ല ലൈസൻസ് ആയിരിക്കും, ഒരു സംശയം വേണ്ട. എല്ലാ സൗകര്യവും ഉണ്ടാവും, തിയറി ക്ലാസ് ഉണ്ടാവും, എല്ലാ സംവിധാനവും ഉണ്ടാവും.
അവർക്ക് നന്മ വരട്ടെ, അവർ കാത്തിരിക്കട്ടെന്ന്.
അതെ, ധൈര്യമായിട്ട് കാത്തിരുന്നോളൂ. K S R T licence അടിപൊളി ലൈസൻസ് ആയിരിക്കും.
Minister, K S R T തുറന്ന മറ്റു കാര്യം, കെ എസ് ആർ ടി ശമ്പളം എന്ന് കൊടുക്കുന്ന ഒരു വരുമോ?
C F ഡ്യൂട്ടിയുള്ള
അല്ല, ഇപ്പൊ കൊടുത്തല്ലോ, ഇന്നിപ്പോ റെഡി ആയിട്ടുണ്ട്.
സി എഫ് ഡ്യൂട്ടിയുള്ള
ഇന്നിപ്പോൾ ആയിട്ടുണ്ട്.
ഇന്ന് ശമ്പളം റെഡി, ശമ്പളം ഇന്ന് റെഡി ആയിട്ടുണ്ട്. ആ,
സി എഫ് ഡ്യൂട്ടിയുള്ള എം വി എമാർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ കഴിയുമോ?
എന്തോ
C F C F test.
C F duty
ഫിറ്റ്നസിന് വേറെ രണ്ട് ദിവസം വെക്കുന്നുണ്ട്. അവർക്ക് അവിടെ പോവാം. ഒരേ സമയം രണ്ടിടത്ത് നടത്താൻ പറ്റില്ല. ഉമ്പിടി അവിടെയും കണ്ടു, ഉമ്പിടി ഇവിടെയും കണ്ടു എന്ന് പറയാൻ പറ്റില്ല. ഒരിടത്തേ പറ്റൂ.
ആഴ്ചയിൽ നാല് ദിവസമല്ലേ സാർ ടെസ്റ്റ്?
ആഴ്ച നാല് ദിവസം ടെസ്റ്റ്, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും. ബാക്കി രണ്ട് ദിവസം ഫിറ്റ്നസ് ചെയ്യും. മിക്കവാറും ബുധൻ ശനി ഫിറ്റ്നസ് ചെയ്യും. പിന്നെ അവിടുത്തെ ജോയിന്റ് ആർ ടി ഒമാർക്ക് അതിൻ്റെ ഫിറ്റ്നസ്സിന് ആൾ കുറവാണെങ്കിൽ ലൈസൻസ് നടത്താം. ഫിറ്റ്നസ്സിന് ആൾ കൂടുതലാണെങ്കിൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം. അത് അവിടുത്തെ ആർ ടി ഒമാരുടെ ജോയിന്റ് ആർ ടി ഒമാരുടെയും ഡിസ്ക്രിപ്ഷനിലാണ്, അവരുടെ ഡിസ്ക്രിപ്ഷനിലാണ്. നമ്മളതിനകത്തൊരു നിർബന്ധം പറയില്ല. ഇപ്പോൾ വണ്ടി ടെസ്റ്റ് ചെയ്യാൻ ആരും വന്നില്ല, ഫിറ്റ്നസ്സിന് ആരും ഇല്ലാത്തൊരു സമയമാണെങ്കിൽ അവർക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അടുത്ത ദിവസം അവർക്ക് ലൈസൻസിന് മാറ്റി വയ്ക്കും. ഈ ലൈസൻസിൻ്റെ ബാക്ക്ലോഗ് ഈ പത്തെന്നുള്ളത് തെറ്റാണ്, പത്ത് ലക്ഷം ഇല്ല, അത് കുറവാണ്. അത് നാളെ കറക്റ്റ് വിവരങ്ങൾ മാധ്യമങ്ങളെല്ലാം തരും. അത് കണ്ടതിന് ശേഷം നമുക്ക് എവിടെയാണോ കൂടുതൽ കെട്ടിക്കിടക്കുന്നത് അവിടെ ആളെ റിക്രൂട്ട് ചെയ്ത് നമ്മൾ ചെയ്യും.
ഈ കൂടുതൽ ടെസ്റ്റുകൾ ഒരു ദിവസം നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഒരു പരിശീലന പരിപാടി വെക്കാറുണ്ട്. അതിനെന്തെങ്കിലും നടപടി
കൂടുതൽ കൂടുതൽ ടെസ്റ്റ് ഇത് പറയുന്ന അപ്പുറത്ത് ലംഘിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകൾ വിവരം അറിയും. അവരെ പരിശീലനം നിങ്ങൾ കണ്ടതാണല്ലോ, അപ്രായോഗികമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എല്ലാവർക്കും. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അത് ചെയ്തത്.
അതിനെന്തെങ്കിലും നടപടികൾ?
നടപടികളുണ്ട്.
അങ്ങനെ അത്ഭുത നടപടി വരും, അതിന് നടപടി വരും.
പക്ഷെ ഒരു കാര്യം കൂടി, യദു കൃഷ്ണന്റെ കാര്യത്തിൽ എന്തെങ്കിലും എൻക്വയറി, ആ അതിൽ ഇന്റേണൽ എൻക്വയറി നടക്കുന്നുണ്ടെന്നുള്ളത്.
അതൊക്കെ പോലീസ് അന്വേഷിക്കുന്ന കേസല്ലേ, പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയും. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞല്ലോ, പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയും. അപ്പോൾ പോലീസ് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ നടപടി. അല്ലാതെ ഒരു മുൻവിധികളില്ല. നമുക്ക് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി ഒന്നുമില്ല. പോലീസാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും.
Minister, K S R T ശമ്പളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി I T അടക്കം സമരത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
അതെ,
അതിപ്പോൾ നമ്മൾ ഈ കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയാത്തത്.
അല്ല, മൊത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ. സർക്കാരാണിത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഖജനാവിൽ പൈസ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ലോൺ എല്ലാ എല്ലാവർക്കും ശമ്പളം കൊടുക്കണം, അഡീഷണൽ ആയിട്ട് K S R T C ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ അത് പരമാവധി പത്താം തീയതി കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്. എന്നാലും പലപ്പോഴും അത്രയും ഫണ്ട് ആയി വരുമ്പോഴേക്കും താമസിക്കുന്നു. അതുകൊണ്ടാണ് വരുന്നത്. കാരണം പത്ത് എഴുപത് കോടി രൂപ വേണം, ചെറിയ പൈസയല്ല. രണ്ട് ഗഡുക്കളായിട്ട് കൂടുമ്പോൾ എഴുപത് കോടിയോളം വരും. അപ്പോൾ അത് പിന്നെ കിട്ടാനുള്ളൊരു താമസമില്ലേ. നമ്മളത് പെട്ടെന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു കയ്യിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നതിന് പകരം ഗവൺമെൻറ് അത് ഏറ്റെടുത്തിരിക്കുകയാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട്.
അത് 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 വെച്ചല്ലേ ചർച്ച ചെയ്യും.
പിന്തുണ കൊടുക്കും.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ലൈസൻസ് അന്ന് ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുകയാണ്. അത് വലിയൊരു ഇടതുമുന്നണി സർക്കാരിൻ്റെ ഒരു വലിയ സഹായമാണ് കെ എസ് ആർ ടി സംബന്ധിച്ച്. അല്ലെങ്കിൽ എങ്ങനെ പിടിച്ചു നിൽക്കും? കെ എസ് ആർ ടി നഷ്ടം കുറച്ച് കൊണ്ടുവരുന്നുണ്ട് ഇപ്പം.
ഈ സമരം സമരം ചെയ്തവർ പറയുന്നത്.
കടങ്ങൾ പരമാവധി തീർത്തു കൊണ്ടുവരിക.